ഹായ്, എല്ലാവർക്കും പുതിയൊരു ലോങ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഇച്ചിരി തിരക്കിലാണ് കേട്ടോ. കാരണം ഇന്ന് പണിയെല്ലാം വേഗം ഒതുക്കിയിട്ട് വേണം എനിക്ക് കയ്യിൽ സ്റ്റിച്ച് എടുക്കാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ അച്ചാച്ചൻ ഒറ്റയ്ക്ക് എവിടെയേ ഉള്ളൂ. അപ്പോൾ പോയിട്ട് വേഗം വരികയും ചെയ്യണം. പിന്നെ രാവിലെ ഇന്ന് പാലപ്പമാണ് കേട്ടോ. ഇവിടെ എന്നും പാലപ്പമേ ഉള്ളൂ എന്ന് ചോദിക്കരുത് കേട്ടോ. എന്നും ഒന്നുമല്ല, ഇടയ്ക്കൊക്കെ പാലപ്പമാണ്. കറി കാര്യങ്ങളൊക്കെ ഉള്ളപ്പം പാലപ്പം ഉണ്ടാക്കും കേട്ടോ. ഇന്നിപ്പോൾ കറി എനിക്ക് ഓൾറെഡി ഉണ്ടാക്കിയതുണ്ടായിരുന്നു. ബീഫ് കറി ഉണ്ട്. ഇന്നലെ ചേച്ചിയൊക്കെ വന്നപ്പോൾ കറി വെച്ച് കൊണ്ടുവന്നായിരുന്നു. പിന്നെ മാളുവിന് വേണമെങ്കിൽ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മുട്ടക്കറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പാലപ്പമൊക്കെ ഉണ്ടാക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബീഫ് കറി രാവിലെ ഒന്നുകൂടി എടുത്ത് ഞാൻ ചൂടാക്കി കുറച്ച് തേങ്ങാപ്പാൽ കൂടി ചേർത്തു കേട്ടോ. കുറച്ച് എരിവൊക്കെ കുറഞ്ഞിരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ സ്റ്റൗവിൻ്റെ 3 ബർണറും ഫുള്ളായിട്ട് സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അവർ കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയാണിത്. മാളുവിന് മുട്ടക്കറി കൂട്ടി ഞാൻ കൊടുത്തും വിട്ടു കേട്ടോ. അത് ഇന്നലെ മാളു തുടച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് ഒറ്റ പ്രാവശ്യം ഞാൻ മോപ്പ് ചെയ്തുള്ളൂ കേട്ടോ. അതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് വേണം പുറത്ത് പോകാൻ ഉള്ളതും കൂടെ. കഞ്ഞി ഓൾറെഡി ഞാൻ കുക്കറിലാണ് വെക്കുന്നത്, വെച്ചിട്ടുണ്ട് കണ്ടല്ലോ. പിന്നെ കറിയാക്കണം. അങ്ങനെ ഓരോരോ പണികൾ കിടക്കുന്നു. അപ്പോഴത്തേനും കഞ്ഞിയൊക്കെ വെന്ത് റെഡി ആയി കേട്ടോ. തുടയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേനും. അപ്പോൾ കഞ്ഞി ഞാൻ വിചാരിച്ചു ആദ്യം ഈ ചെറിയ കലത്തിലോട്ട് വാർക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അതിലോട്ട് ഊറ്റി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അതിനകത്തത് കൊള്ളൂല. അതുകൊണ്ട് ഞാൻ വീണ്ടും തിരിച്ച് വേറൊരു വലിയ കലം എടുത്തിട്ട് അതിലോട്ട് മാറ്റാൻ പോവാണ് കേട്ടോ. കുക്കറിൽ കുറച്ചുകൂടെ ബാക്കിയുണ്ട്, മറ്റേ ചെറിയ കലത്തിൽ നിറച്ച് കൊണ്ടുവന്നാനും. അതുകൊണ്ട് ഞാൻ വേറൊരു വലിയ, സാധാരണ ഞാൻ റൈസ് കുക്കർ വെക്കുന്നൊരു കലം എടുത്തിട്ട് പിന്നെ അതിലോട്ട് മാറ്റാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് മാറ്റി അത് വാർത്താനുള്ള ഈ സ്റ്റീലിലാകുമ്പം നമുക്ക് വാർത്തിടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. സ്റ്റീലിൻ്റെ തന്നെയാണ് എൻ്റെ വാർക്കക്കലവും. അപ്പോൾ അതുകൊണ്ട് വാർത്തിരിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണത്. അലുമിനിയക്കലത്തിന് ആ പ്രശ്നമില്ല. ഇച്ചിരി റിസ്ക്കാണ്. കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ കുറച്ച് പുറത്തോട്ടൊക്കെ പോവും. ഇച്ചിരി ശ്രദ്ധിച്ചില്ലെങ്കിൽ പൊള്ളൽ ഉറപ്പാണ്. പിന്നെ ഞാൻ വേഗം ഞാൻ ആദ്യം ഈ കുക്കറിലൊന്ന് ചോറ് വെന്ത് കഴിഞ്ഞാൽ വീണ്ടും കലത്തിലിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് തിളപ്പിച്ചിട്ടേ ഞാൻ വാർക്കുള്ളൂ കേട്ടോ. ഡയറക്റ്റ് കൊണ്ട് വാർക്കുകയല്ല ചെയ്യുന്നത്. അപ്പോൾ ഭയങ്കര ചോറിന് ഭയങ്കര ഒരു പടപടാന്നുള്ളൊരു കൊഴുപ്പ് പോലിരിക്കും, പശ പോലെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് തിളപ്പിച്ചിട്ടാണ് ഒഴിക്കുന്നത് കേട്ടോ, വാർക്കുന്നത് കേട്ടോ. അങ്ങനെ ചോറ് തിളയ്ക്കാൻ വെച്ച സമയത്ത് ഞാൻ വിചാരിച്ചു തോരനുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞെടുക്കാം. ഇന്ന് പയറ് മെഴുക്കുവരട്ടിയാണ് കേട്ടോ. അങ്ങനെ അതരിഞ്ഞു, അതിന് വേണ്ടിയിട്ട് ഉള്ളി അരിഞ്ഞു. പിന്നെ കാന്താരിയാണ് കേട്ടോ ചേർക്കുന്നത്. പച്ചമുളക് കാന്താരി ഇവിടെ ഇഷ്ടം പോലെ ഉള്ളത് കൊണ്ട് തന്നെ പച്ചമുളക് ഉപയോഗിക്കാറില്ല കേട്ടോ. കാന്താരി ആണെങ്കിലും എല്ലാം പഴുത്ത് കുറേ പോയി. എനിക്ക് ഈ വയ്യാതിരുന്ന കൈ വയ്യാതിരുന്ന സമയത്ത് പിന്നെ പുറത്തോട്ട് ഇറങ്ങിയില്ലല്ലോ. കിളികളെല്ലാം വന്ന് കൊത്തി അതിലെല്ലാം പോയി, കുറേ നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഞാൻ അതിന് മുമ്പേ ഞാൻ ആശുപത്രി പോകുന്നതിന് മുമ്പേ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ബോക്സിലാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ അത്യാവശ്യത്തിന് ഉപയോഗിക്കാനുണ്ട്. അങ്ങനെ ഞാൻ പാനൊക്കെ ചൂടാക്കി കടുകൊക്കെ പൊട്ടിച്ച് നമ്മുടെ പയറ് മെഴുക്കുവരട്ടി റെഡിയാക്കണം കേട്ടോ. സാധാരണ പയറ് മെഴുക്കുവരട്ടിക്ക് തേങ്ങ ഇടാറില്ല. ഇന്നിപ്പോൾ ഞാൻ തേങ്ങ ഇട്ടതല്ല, കുറച്ച് തേങ്ങ രാവിലെ ഇതുണ്ടാക്കിയതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു. അത് വെറുതെ കളയണ്ടല്ലോ, തേങ്ങയ്ക്കൊക്കെ ഇപ്പോൾ എന്താ വില. അതുകൊണ്ട് അത് ഞാൻ അതിൻ്റെ കൂടെ ഇട്ടുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അതെല്ലാം കൂടി ഇട്ട് ഉപ്പും ഇട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് ഞാനൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഹൈ ഫ്ലെയിമിലിട്ടാണ് കുറച്ച് നേരം ഒന്ന് ഇളക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിക്കാറില്ല ഞാൻ.
ഇതിനൊന്നും വെള്ളം ഒഴിക്കാതെ തന്നെയാണ് വെക്കുന്നത്. എന്നിട്ട് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിച്ച് കരിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് എല്ലാം ഒന്ന് തട്ടിപ്പത്തി മൂടി വെച്ചു. അപ്പോഴത്തേനും കഞ്ഞിയൊക്കെ തിളച്ചു, അതും വാർത്തു. ഇനി ഒന്ന് മീനും കൂടെ വറുക്കാണ്ട്. നമ്മുടെ നങ്ക് തീർന്നിട്ടില്ലായിരുന്നു, ഇത് ലാസ്റ്റ് ഇതാണ്. ഇതുകൂടെ 4 പീസും കൂടെ ഉണ്ട്, ഇതുകൂടെ ഒന്ന് വറുത്ത് വെക്കണം. തൽക്കാലം അതിൻ്റെ തണുപ്പ് പോകാൻ വേണ്ടി എടുത്ത് പുറത്ത് വെച്ചു കേട്ടോ. അപ്പോൾ പിന്നെ ഇന്നലെ മിനിങ്ങാന്നൊക്കെ അലക്കിയിട്ട കുറേ തുണിയാണ്, മാളുവിൻ്റെ കരാട്ടെ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു താഴത്തെ ഷെഡിൽ. അപ്പോൾ അതെല്ലാം എടുത്തുകൊണ്ട് വന്ന് ഞാൻ മടക്കി വെക്കുകയാണ് കേട്ടോ. പിന്നെ മേളിലുണ്ട് ഒരുപാട് തുണി എടുക്കാൻ. അപ്പോൾ ഇന്ന് തുണി വിരിക്കാൻ പോകുമ്പം മേളിലെ തുണികൾ മുഴുവൻ എടുത്തുകൊണ്ട് വരണം, എന്നിട്ട് വേണം മൊത്തം മടക്കി വെക്കാൻ വേണ്ടി. അപ്പോൾ ആദ്യം ഇതൊന്ന് മടക്കി ഒതുക്കി വെച്ചിട്ട് വേണം അത് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കാം. ഞാൻ വാഷിംഗ് മെഷീനിൽ തുണി ഇട്ടിട്ടുണ്ട്, അത് സ്പിന്നും കൂടെ ചെയ്ത് കഴിഞ്ഞിട്ട് മുകളിലോട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പം നമ്മൾ തുണി വിരിക്കാൻ വേണ്ടി മുകളിലെത്തി കേട്ടോ. ഇതാണ് ഞങ്ങൾ മുകളിലെ ഷെഡ്. അവിടെ അടയ്ക്ക വിരിച്ചിട്ടുണ്ട്. കാരണം ഇപ്രാവശ്യത്തെ അടയ്ക്ക അടക്കൊന്നും അത്ര ശരിയായില്ല. കാരണം എന്ന് വെച്ചാൽ അവസാനത്തെ കുറച്ച് ഭാഗം അന്നേരത്തിന് മഴ പെയ്ത് ഇവിടെ മണ്ണിടലും പരിപാടിയും പണിക്കാരും ഒക്കെ ആയിട്ട് എനിക്ക് അങ്ങനെ ശ്രദ്ധിക്കാൻ പറ്റിയില്ല. കുറച്ചൊക്കെ നനയുമൊക്കെ ചെയ്തു ലാസ്റ്റ് ഭാഗം. ആദ്യത്തെ എല്ലാം ഉണക്കി എടുത്ത് വെച്ചു. അപ്പോൾ അത് കുറച്ചുകൂടെ ഒരു നനവ് പറ്റിയോണ്ട് ഇങ്ങനെ ഇവിടെ ഷെഡിൽ വിരിച്ചിട്ടേക്കാണ് കേട്ടോ. അതിനിപ്പോൾ അടുത്ത ദിവസം അവരോട് പൊളിക്കാൻ പറയണം. കാരണം അതിങ്ങനെ ഇട്ടുകൊണ്ടിരുന്നാൽ എനിക്ക് അലർജി ആയതുകൊണ്ട് ഇതിൻ്റെ പൊടി ഓരോ പ്രാവശ്യം ഇവിടെ വരുമ്പോഴും ഇതിൻ്റെ പൊടി അടിക്കുമ്പോൾ എനിക്ക് തുമ്മൽ വരും. അപ്പോൾ അങ്ങനെ തുണിയൊക്കെ എടുത്തിട്ട് ഞാൻ തുണി ബാക്കിയുള്ളത് വിരിക്കാനുള്ളത് വിരിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് തുണിയും കൂടെ ഉണങ്ങാനുണ്ട്, അത് അവിടെ തന്നെ ഇട്ടു. ഉണങ്ങിയ തുണി മാത്രമേ എടുത്തുള്ളൂ, ബാക്കി വിരിച്ചിട്ടുണ്ട് കേട്ടോ. ഈ തുണി അലക്കലും വിരിക്കലും ഒക്കെ എനിക്കിഷ്ടമാണ്. പക്ഷേ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ ഇത് മടക്കലാണ്. അത് മാളുവാണ് മിക്കപ്പോഴും ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇപ്പോൾ എനിക്ക് കൈ വയ്യാത്തതുകൊണ്ട് ബാക്കി പണികളൊക്കെ അവർ രണ്ടും കൂടി ചെയ്യുന്നതുകൊണ്ട് ഈ തുണി മടക്കൽ ഞാൻ ഏറ്റെടുത്തിരുന്നു കേട്ടോ. അതാകുമ്പം വലിയ റിസ്ക് ഇല്ലാതെ എനിക്ക് ചെയ്തു പോകാമല്ലോ. അങ്ങനെ തുണി മടക്കലും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ചെയ്യുമായിരുന്നു കേട്ടോ. ഓരോരുത്തരുടെ അവിടെ മടക്കി വെക്കും, അവരവർ അവരുടെ തുണി എടുത്തുകൊണ്ട് പോകും കേട്ടോ. അവരവരുടെ ഷെൽഫിൽ കൊണ്ട് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ ഓടിപ്പോയി എൻ്റെ കയ്യിലെ സ്റ്റിച്ചൊക്കെ ഒന്ന് എടുത്തു കേട്ടോ. കുഴപ്പമൊന്നുമില്ല, ഉണങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും ശ്രദ്ധിക്കണം, നനയ്ക്കണ്ടെന്ന് അവർ പറഞ്ഞു കേട്ടോ. കുറച്ച് ദിവസം കൂടെ ഒന്ന് കെട്ടി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ തിരിച്ച് വീട്ടിൽ വന്നു. പിന്നെ നമ്മുടെ മീനൊക്കെ വറുത്ത് റെഡിയാക്കി കേട്ടോ. പിന്നെ അച്ചായനും ചോറ് കൊടുക്കണം, എനിക്കും കഴിക്കണം. പിന്നെ നമ്മുടെ പയർ മെഴുക്ക് പുരട്ടിയൊക്കെ റെഡിയായി കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. തുടർന്നും വീഡിയോ ഒക്കെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും ബൈ.